പറയുന്നത്. ശ്രീമതി Mary George, താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഈ ആശാ വർക്കർമാർ ഈ സമരം നടത്തുമ്പോൾ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം കുത്തനെ കൂട്ടുന്നു. അതുപോലെ തന്നെ കേരളത്തിന്റെ ലെയ്സണായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ഡൽഹിയിൽ കെ വി തോമസ്, അദ്ദേഹത്തിന്റെ യാത്രാ ചെലവിൽ അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് മൂന്ന് ലക്ഷമാക്കി ഉയർത്തുവാൻ തീരുമാനം. അതിനിപ്പോൾ ധനവകുപ്പിന്റെ അംഗീകാരം കൂടി കിട്ടിയാൽ മതി. സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം പൊടുന്നനെ കൂട്ടുന്നു. ഇതൊക്കെ അനൗചിത്യം എന്ന് തന്നെ തോന്നുന്ന കാര്യങ്ങളല്ലേ?
മഞ്ജുഷ്, തീർച്ചയായിട്ടും ഇതൊക്കെ വലിയ അനൗചിത്യമുള്ള കാര്യങ്ങളാണ് എന്ന് മാത്രവുമല്ല, അതായത് ഇന്ന് ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് വർദ്ധിച്ചു വരുന്ന ഇനീക്വാളിറ്റി, അതായത് അസമത്വം. ആ അസമത്വ വർധനവ് വീണ്ടും വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ശമ്പള വർധനവാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ ശമ്പളം നേരത്തെ മഞ്ജുഷ് തീരുമാനിച്ചതുപോലെ അവർക്ക് കൊടുക്കുന്നത് എത്രയാണോ അതിന്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനമാണ് സംസ്ഥാനവും കൊടുക്കുന്നത്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലേക്കാൾ കൂടുതലാണ് ആശാ വർക്കർമാർ ഇവിടെ അനുഭവിക്കുന്ന വേതനവും ആനുകൂല്യങ്ങളും എന്നാണല്ലോ ഇവിടെ നമ്മുടെ ആരോഗ്യമന്ത്രിയും മറ്റുള്ളവരും ഒക്കെ പറയുന്നത്. ആ അപ്പൊ ഈ ഇതര സംസ്ഥാനങ്ങളിലെ കൂലി നിരക്കുകൾ നോക്കണം നമ്മൾ. ഇതര സംസ്ഥാനങ്ങളിലെ സാധാരണ ഒരു കൂലി ജോലിക്കാരന്റെ കൂലി മുന്നൂറ്റി മുപ്പത് രൂപയിൽ താഴെയാണ്. അതായത് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിക്ക് കൊടുക്കുന്ന കൂലി ഏക്കാൾ താഴെയാണ് അവിടെയുള്ള ശരാശരി കൂലി നിരക്ക്. കേരളത്തിലെ കൂലി നിരക്ക് എങ്ങനെയാണ്? ഈ പറയപ്പെട്ട മഹാരഥന്മാരെ ഒന്ന് ആലോചിച്ചു നോക്കട്ടെ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് ഒരു ദിവസത്തെ കൂലി ജോലി ചെയ്യുന്നതിന്റെ ശമ്പളം, ഇവിടെ കൂലി കൊടുക്കുന്ന വേതനം കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പറയപ്പെട്ട ഏഴായിരം രൂപ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ എന്നൊക്കെ പറയുന്ന ആശാ വർക്കർമാരുടെ ആകെ വേതനം അത് തന്നെ കുടിശ്ശികയാണ്. കാരണം കുടിശ്ശികയാകാൻ കാരണവും നേരത്തെ മഞ്ജുഷ് പറഞ്ഞു, കേരളത്തിലേക്ക് കിട്ടുന്ന തുകയുടെ ഉപയോഗത്തിന് ശേഷം അതിന്റെ ഓഡിറ്റഡ് റിപ്പോർട്ട് ഇന്റേണൽ ഓഡിറ്റിംഗ് വഴിയായും സി എ ജി ഓഡിറ്റിംഗ് വഴിയായും കേന്ദ്രത്തിലെത്തിയാൽ മാത്രമേ ബാക്കി തുക കേന്ദ്രം തരികയുള്ളൂ. അല്ലെങ്കിൽ വകമാറ്റി ചെലവഴിക്കുമെന്ന ഭയമാണ് കേന്ദ്രത്തിനുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന, അതായത് ഒരു കമ്പാരിസൺ, മറ്റ് സംസ്ഥാനങ്ങളിലെ ആശാവർക്കർമാരുടെ വേതനവും ഇവിടുത്തെ ആശാവർക്കർമാരുടെ വേതനവും തമ്മിലുള്ള താരതമ്യം യുക്തിരഹിതമാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുകയില്ല. പിന്നെ ഇപ്പോഴെന്താണ് ഇപ്പോഴത്തെ ധനസ്ഥിതി എന്താണ് കേരളത്തിന്റെ? ഇപ്പൊ നമ്മൾ ഈ ഇവരാവശ്യപ്പെട്ടതുപോലെ കൊടുക്കുകയാണ്. ഇപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്ന രീതി എന്താണ്? ചെയർമാന് ഇപ്പോൾ കിട്ടുന്ന രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത് രണ്ട് പോയിന്റ് ടു ഫോർ ലാക്ക് അതിനെ മൂന്ന് മൂന്നേ മുക്കാൽ ലക്ഷമാക്കണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. പക്ഷേ മൂന്ന് ദശാംശം എട്ട് ഏഴ് ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിക്കുന്നത്. അംഗങ്ങളുടേത് രണ്ട് ദശാംശം ഒന്ന് ഒമ്പതിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് പൂജ്യം അങ്ങനെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്, വർദ്ധിപ്പിക്കാനുള്ള ശുപാർശ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഇതിപ്പോ നേരത്തെ മഞ്ജുഷ് പറഞ്ഞതുപോലെ അസമത്വ വർധനവിലേക്ക് നയിക്കുന്ന ഒരു ശമ്പള പരിഷ്കരണമാണ്. അത് മാത്രവുമല്ല, എന്താണ് നമ്മുടെ സമ്പദ്ഘടനയുടെ, കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ അവസ്ഥ ഇപ്പോൾ? എല്ലായ്പ്പോഴും കേന്ദ്രത്തെ പഴിക്കുന്നുവെങ്കിലും വകമാറ്റി ചെലവഴിക്കല്, നമുക്ക് പദ്ധതി വിഹിതം തന്നെ എടുക്കാം. പദ്ധതി വിഹിതം ജനുവരിക്ക് മുമ്പ്, സോറി ഡിസംബറിന് മുമ്പ് തന്നെ നാൽ അമ്പത് ശതമാനം വെട്ടിക്കുറച്ചു. പദ്ധതി ചെലവുകൾക്ക് ഓരോ വകുപ്പുകൾക്കും കൊടുത്തിരിക്കുന്ന ഫണ്ട് അൻപത് ശതമാനം വെട്ടിക്കുറച്ചു. ജാനുവരിയോടുകൂടി വീണ്ടും പത്ത് ശതമാനം വെട്ടിക്കുറച്ചു. അപ്പോ പദ്ധതി ചെലവുകൾ നാൽപ്പ അതായത് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി ചെലവുകൾ നാൽപ്പത് ശതമാനത്തിൽ താഴെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വർഷം ഗവൺമെന്റ് കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല വികസനത്തിന് വേണ്ടി. പദ്ധതി ചെലവുകൾ എന്ന് പറയുമ്പോൾ വികസന ആവശ്യങ്ങൾക്കുള്ള ചെലവുകളാണ്, ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അപ്പൊ പദ്ധതി ചെലവുകൾക്ക് വേണ്ടി നീക്കിവെച്ച പണം എവിടെ പോയി? കടമെടുക്കലിൽ ഒട്ടും കുറവ് വന്നിട്ടില്ല. അതായത് സഞ്ചിത കടം ജി എസ് ഡി പിയുടെ ഇരുപത്തൊൻപത് ശതമാനമോ അതിൽ താഴെയോ ആയിരിക്കണമെന്നാണ് F R B M act നിർദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ കേരളത്തില് ഇത് ബജറ്റ് ഇൻ ബ്രീഫ്, ആ ബജറ്റ് ഡോക്യുമെന്റ് എടുത്ത് നോക്കിയാൽ അറിയാം, എ എ സെവൻ ടേബിൾ എടുത്ത് നോക്കിയാൽ അറിയാം, സഞ്ചിത കടം ഇപ്പോഴും നമ്മുടെ ജി എസ് ഡി പിയുടെ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിലാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വർഷവും നാം കൂടുതൽ കടമെടുക്കുന്നു. കൂടുതൽ കടമെടുക്കുന്നു എന്ന് വെച്ചാൽ കൂടുതൽ മൂലധന ചെലവ് വരുത്തണമെന്നാണ് അർത്ഥം. പക്ഷേ സി എ ജി തന്നെ കണ്ടെത്തിയിരിക്കുന്നത് എന്താണ്? കടമെടുക്കുന്നതിന്റെ എൺപത്തിയേഴ് ശതമാനം വരെ റവന്യൂ ചെലവുകൾക്ക് വേണ്ടി, അതായത് ശമ്പളവും പെൻഷനും പലിശയും കൊടുക്കാൻ വേണ്ടിയാണ് ചെലവഴിക്കുന്നത് എന്നാണ് സി എ ജി കണ്ടെത്തി. അങ്ങനെ അതായത് അങ്ങേയറ്റം കടം വാങ്ങിച്ച് ശമ്പളവും പെൻഷനും കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇതുപോലെ പി എസ് സി അംഗങ്ങളുടെ. ശരിയാണ്, അവരൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അംഗീകരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിക്ക് രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഇപ്പോൾ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്ന ശമ്പള സ്കെയിലുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതും ശരിയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾക്ക് എവിടെയുമില്ല ഇതുപോലെ ധനപ്രതിസന്ധി.
ഉണ്ട്. വെസ്റ്റ് ബംഗാളിലെ, പഞ്ചാബിലെ ഒക്കെ ധന ബീഹാറിലൊക്കെ ധനപ്രതിസന്ധിയുണ്ട് ഏതാനും സംസ്ഥാനങ്ങളിൽ. പക്ഷേ ഒട്ടുമുക്ക മിക്ക സംസ്ഥാനങ്ങളിലും ഒരു ധനപ്രതിസന്ധിയുമില്ല. തെക്കേ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ധനപ്രതിസന്ധിയില്ല. ആകെ ധനപ്രതിസന്ധിയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനം കേരളം മാത്രമാണ്. ആ കേരളത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ ജുഡീഷ്യൽ ഓഫീസർമാരെ പോലെ തന്നെ പി എസ് സി അംഗങ്ങൾക്കും ശമ്പള വർധനവ് കൊടുത്തു, ആ ജുഡീഷ്യൽ അംഗങ്ങൾക്ക് കൊടുക്കുന്ന അതേ പാറ്റേണിൽ കൊടുത്തു എന്ന് പറഞ്ഞ് ശമ്പള വർധനവിന് ശുപാർശ ചെയ്തിരിക്കുന്നത്.
അത് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയും പി എസ് സി അംഗങ്ങളില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയും പി എസ് സി അംഗങ്ങളില്ല ശ്രീമതി Mary George.
അപ്പൊ മുഖ്യമന്ത്രിയോ എന്താണ് അവർക്ക് അവർക്ക് ക്ഷേമത്തെ പറ്റിയുള്ള
ആ, ശ്രീ ആ, വിഷ്ണു, ഇപ്പോൾ ഹസ്കർ ഇവിടെ കുറച്ച് ന്യായങ്ങൾ ഉന്നയിച്ചുവല്ലോ.